അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളൊക്കെ പള്ളിയിൽ നിന്ന് അഞ്ച് വഖത്തും കേൾക്കുന്നതാണ് ബാങ്ക്. ഈ ബാങ്ക് കേൾക്കുന്ന സമയത്തൊരു മുഅ്മിനായ മനുഷ്യൻ ചെയ്യേണ്ട വലിയൊരു കർമ്മമുണ്ട്. അതേതാണ്? ബാങ്കിന് ഇജാബത്ത് കൊടുക്കുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മളെ പഠിപ്പിക്കുകയാണ്, ഇദാ സമിഅതുമുൽ മുഅദ്ദിന ഫഖൂലു മിസ്ല മാ യഖൂൽ. നിങ്ങൾ പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടാൽ ആ ബാങ്കിന് നിങ്ങൾ ഇജാബത്ത് കൊടുക്കണം. മുഅദ്ദിൻ എന്താണോ പള്ളിയിൽ നിന്ന് വിളിച്ചു പറയുന്നത് അതുപോലെ നിങ്ങളും പറഞ്ഞ് ആ ബാങ്കിന് നിങ്ങൾ ഇജാബത്ത് കൊടുക്കണം. സുമ്മ സ്വല്ലു അലൈ, അത് കഴിഞ്ഞാൽ ബാങ്ക് കഴിഞ്ഞാൽ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ എന്ന് പറയുന്നതിന്റെ മുമ്പ് ഒരു സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. സുമ്മ സ്വല്ലു അലൈ, ബാങ്ക് കഴിഞ്ഞാൽ എന്റെ മേൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്, അങ്ങനെ ഏതെങ്കിലും നിങ്ങൾക്കറിയുന്ന സ്വലാത്ത് ചൊല്ലുക. അത് കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഫഇന്നഹു മൻ സ്വല്ല അലയ്യ വാഹിദതൻ സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ. ആരെങ്കിലും എനിക്കൊരു സ്വലാത്ത് ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് പത്ത് കാരുണ്യങ്ങളെ എഴുതുമെന്നാണ്. അപ്പൊ ഈ ബാങ്കിലൂടെ മാത്രം അഞ്ച് വക്തും നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലുന്നവരാണെങ്കിൽ ഒരു ദിവസം തന്നെ നമുക്ക് അമ്പതോളം കാരുണ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരൊറ്റ കാര്യത്തിലൂടെ, ഈ ഒരൊറ്റ ബാങ്കിന്റെ സ്വലാത്തിലൂടെ തന്നെ നമുക്ക് കിട്ടുകയാണ്. അതിന് പുറമേ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നവരാണെങ്കിൽ ആ ഓരോ സ്വലാത്തിനും പത്ത് വീതം റഹ്മത്ത്, കാരുണ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് വേണ്ടി എഴുതി കൊടുക്കുകയാണ്. പിന്നെ പറയുന്നു, സുമ്മ സലുല്ലാഹ ലി അൽ വസീല. പിന്നെ നിങ്ങൾ ബാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ എന്ന ദുആയിൽ നമ്മൾ ചോദിക്കുന്നതാണ്. അത് നബിതങ്ങൾ പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്. നബിതങ്ങൾ എന്താ പറഞ്ഞത്? എനിക്ക് വേണ്ടി വസീല എന്ന സ്ഥാനത്തെ നിങ്ങൾ ചോദിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നു, ഫഇന്നഹാ മൻസിലത്തുൻ ഫിൽ ജന്ന ലാ തൻബഗി ഇല്ലാ ലിഅബ്ദിൻ മിൻ ഇബാദില്ലാ. അല്ലാഹുവിന്റെ അടിമകളിൽ ഒരാൾക്ക് മാത്രം ലഭിക്കുന്ന സ്വർഗീയ സ്ഥാനമാണ് വസീല എന്ന് പറയുന്നത്. എന്നിട്ട് പറയുന്നു, വ അർജു അൻ അകൂന അനഹു, ആ സ്ഥാനത്തിന് അർഹൻ ഞാനായിരിക്കലിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു, ഞാൻ ആ സ്ഥാനം ആഗ്രഹിക്കുന്നു. അത് അള്ളാഹുവിനോട് അത്രമേൽ അടുപ്പമുള്ള സ്ഥാനമാണ്. അതുകൊണ്ട് നബിതങ്ങൾ അത് ആഗ്രഹിക്കുകയാണ്. നമ്മളോടത് എനിക്ക് വേണ്ടി നിങ്ങളത് ചോദിക്കണമെന്ന് ഉമ്മത്തികളായ നമ്മളോട് പഠിപ്പിക്കുകയും കൂടെ ചെയ്യാൻ. അവസാനം പറയുന്നു, ഫമൻ സഅല ലി അൽ വസീല ഹല്ലത്തു ലഹു ശഫാഅ. ആരെങ്കിലും എനിക്ക് വേണ്ടി വസീലയെ ചോദിച്ചാൽ, ഈ സ്ഥാനത്തെ ചോദിച്ചാൽ എന്റെ ശഫാഅത്തിന് അവൻ അർഹനായിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, നബിതങ്ങൾ എനിക്ക് വേണ്ടി ഒരു കാര്യം നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കണം എന്ന് പറയുമ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ ശ്രദ്ധിക്കാതെ പോവുക എന്ന് പറഞ്ഞാൽ വളരെയധികം മോശമാണ്. അത് ഹതഭാഗ്യവാന്മാരുടെ അടയാളമാണ്. അതുകൊണ്ട് നമ്മളൊക്കെ ബാങ്ക് കേൾക്കുമ്പോൾ അതിന് ഇജാബത്ത് കൊടുക്കുകയും അത് കഴിഞ്ഞാൽ ഈ സ്വലാത്ത് ചൊല്ലുകയും ഈ പറയുന്ന ദുആ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ, അതിങ്ങനെ കഴിഞ്ഞാൽ ആത്തി മുഹമ്മദിനൽ വസീല വൽ ഫളീല, അതാണ് ഈ പറഞ്ഞ ദുആ. നബിയെ മുഹമ്മദ് നബി സല്ലല്ലാഹു അല്ലാഹുവേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ വസീല എന്ന പദവി കൊടുക്കണേ അല്ലാ എന്ന ദുആ ഉൾക്കൊള്ളുന്ന പ്രാർത്ഥനയും നിർവഹിച്ചാൽ അതൊരു മുഅ്മിനിന്റെ അടയാളമാണ്. അപ്പോൾ ഓരോരുത്തരും ചിന്തിക്കുക, എനിക്കതിന് കഴിയാറുണ്ടോ? എങ്കിൽ നമുക്ക് ചിന്തിക്കാം, അള്ളാഹുവിന്റെ പൊരുത്തം എനിക്കുണ്ട്, അള്ളാഹുവിന്റെ ഹബീബിന്റെ പൊരുത്തം എനിക്കുണ്ട്, എനിക്കത് ശ്രദ്ധിക്കാൻ കഴിയാതെ വരാറുണ്ടോ? എങ്കിൽ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക, എനിക്ക് എവിടെയോ എന്തോ ഒരു പാകപ്പിഴവ് സംഭവിച്ചിട്ടുണ്ട്. അത് തിരുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് നമ്മളൊക്കെ ഈ കർമ്മം ചെയ്യുന്നവരാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.